അഭിനയിച്ച് പണം ഉണ്ടാക്കേണ്ട സമയല്ലേ സിനിമ സംവിധാനം ചെയ്ത് ഭയങ്കര തെറ്റായ തീരുമാനമായി പോയി സിനിമ രണ്ടാമത് ഇനിയും സിനിമ ചെയ്യാൻ ഡയറക്ഷൻ പ്ലാനൊക്കെ ഉണ്ടോ എന്ന് ചോദിച്ചപ്പോ ഞാൻ ഉണ്ടിക്കാം പറഞ്ഞപ്പോ എന്നോട് പറഞ്ഞത് ഇപ്പം അങ്ങനെ അറിയാലോ ഇപ്പൊ സിനിമ ഡയറക്റ്റ് ചെയ്യാൻ പറഞ്ഞാൽ അഞ്ചാറ് മാസം അതിന്റെ ഒപ്പം നിക്കണം അപ്പൊ ദീപനം നമുക്കിപ്പൊ സിനിമകളൊക്കെ അഭിനയിക്കാനുള്ള ഒരു സമയമാണ് അപ്പൊ അത് എന്നോട് പറഞ്ഞാൽ അങ്ങനെ ഒരു ഉപദേശം നല്ല നല്ല ക്യാരക്ടേഴ്സ് വരുമ്പോ അതിന് ശ്രദ്ധിക്കാം അത് കഴിഞ്ഞിട്ട് ഡയറക്റ്റ് ചെയ്യാൻ ഒരു സമയം ഉണ്ടാവും അങ്ങനെ പറഞ്ഞു കൂടെ അതെ ഒരോണത്തിലാണ് ഞങ്ങൾ രണ്ടുപേരുണ്ട് ം ചെയ്യാനുള്ള അവസ്ഥയിലേക്ക് രണ്ടായിരത്തി ഇരുപത്തിയേറിലോ ഇരുപത്തിയേഴിലോ അടുത്ത വർഷം ചെറിയ ഗ്യാപ് എടുത്തിട്ടുണ്ടോ സംവിധാനം ഈ ജീവിതവർഷം അവസാന തിയോ നായകൻ ഒരാൾ മനസ്സിലുണ്ട് അപ്പൊ അത് ഇങ്ങനെ നായകൻ ശരി ആവശ്യം

ഇത് മലയാളത്തിൽ എന്റെ മൂന്നാമത്തെ ചിത്രമാണ് മാസ്റ്റർ പീസ് എന്ന വലിയൊരു ചിത്രത്തിന്റെ ഭാഗമായിട്ടാണ് എന്റെ തുടക്കം മമ്മൂക്ക ഷാൻ ചേട്ടൻ അങ്ങനെ വലിയൊരു എൻട്രിയാണ് എനിക്ക് മലയാളത്തിൽ ലഭിച്ചത് അതെ ഇല്ല മറക്കില്ല ഒന്നും ഇല്ല ഓക്കെ ഇര എന്ന മൂവിയിലും നല്ലൊരു കഥ ചെയ്യാൻ അവസരം ലഭിച്ചു അങ്ങനെ പാർട്ട് വന്നിട്ടാണ് ഇതില് അഞ്ച് കഥാപാത്രങ്ങൾ സഞ്ജു ശിവറാം അദ്ദേഹത്തിന്റെ വൈഫിന്റെ ക്യാരക്ടറാണ് ഞാൻ ചെയ്തിരിക്കുന്നത് അഴകി എന്നാണ് കഥാപാത്രത്തിന്റെ പേര് കഥാപാത്രത്തെ കുറിച്ച് പറഞ്ഞാൽ തമിഴ് സംസാരിക്കുന്ന കഥാപാത്രമാണ് അതാണ് ഏറ്റവും വലിയൊരു പ്ലസ് പോയിന്റ് പിന്നെ എനിക്ക് തോന്നുന്നു അത്യാവശ്യം നല്ലൊരു സ്ട്രൈക്ക് ചെയ്യുന്ന പോയിന്റ് ഈ കഥാപാത്രം എത്തുന്നുണ്ട് അല്ലേ അങ്ങനെയൊക്കെയാണ് അത് സിനിമ നിങ്ങൾക്ക് മനസ്സിലാവും പിന്നെ ഈ പറഞ്ഞ പോലെ ചോദ്യത്തിലേക്ക് വരാം സെറ്റിലുള്ളൊരു കൈഫ് എന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും എനിക്ക് ധ്യാൻ ജന കണ്ടപ്പോ നമുക്ക് ഈ സിനിമകൾ കണ്ട് നമ്മളെ ഇംഗ്ലീസ് ഒക്കെ കാണുമ്പോൾ കാര്യം ഇതൊരു ആയിരിക്കും അല്ലെ എങ്ങനെയാണ് നേരിട്ടെന്ന് പറയാം ആയിരിക്കും ഇന്റർവ്യൂ ആയിക്കോട്ടെ ഞാൻ ചോദിച്ചത് അങ്ങനത്തെ ഇൻട്രസ്റ്റിംഗ് ഇന്റർവ്യൂസ് അല്ലേ ഞാൻ ഉദ്ദേശിച്ചത് അപ്പൊ നമ്മള് നേരിട്ട് കാണുമ്പോ അദ്ദേഹം അതുപോലെയൊക്കെ തന്നെ അല്ലാതെ പ്രത്യേകിച്ച് വേറൊരു ക്യാരക്ടറെ മാറുന്നില്ല എന്താ പറയാ ഇന്ററാക്ഷൻ ആയിരുന്നു എല്ലാവരുമായിട്ട് ആണെങ്കിലും പിന്നെ പിന്നെന്താ പറയാ പിന്നെ അതുപോലെ തന്നെ ഈ ഒരു സിനിമയിലൂടെ എനിക്ക് തോന്നുന്നു നല്ലൊരു ഗംഭീരമായി തുടക്കമാട്ടെ എന്ന് ആഗ്രഹിക്കുന്നു എല്ലാവർക്കും പിന്നീട് എന്താ പറയാ ഇത്ര ഒക്കെയാണ് പറയാനുള്ളത്